അപ്പോൾ അരയിൽ കെട്ടുന്ന ഏലസുകളും ഉറുക്കുകളും കയറുകളൊക്കെ എങ്ങനെ സഹായിക്കുക? നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. നമുക്കൊരിക്കലും പരലോകത്തൊരു പ്രതീക്ഷ അങ്ങനത്തെ ഒരാളെ കുറിച്ചില്ലാത്തൊരു സംഗതിയാണ്. അതിനെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ഈ അടുത്ത ദിവസം എൻ്റെ ഒരു പണ്ഡിതനായിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, സത്യത്തിൽ ഈ തൗഹീദ് മനസ്സിലാക്കിയ ഒരാൾ പിന്നെ shirk ചെയ്യൂല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. പക്ഷെ എൻ്റെ ആ ധാരണ തെറ്റിപ്പോയി. ചോദിച്ചു, എന്താ തെറ്റിപ്പോകാൻ കാരണം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടെ ടൗണിലൊരു ഹോസ്പിറ്റലിൽ ഒരു കുട്ടിയെ അഡ്മിറ്റ് ചെയ്തിരുന്നു, ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്നിരുന്നു. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ അവരെന്നോട് പറഞ്ഞത് എന്നെ ഞെട്ടിപ്പിച്ചൊരു കാര്യമായിരുന്നു. പെട്ടെന്ന് ഒരു 28 വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരന് പെട്ടെന്ന് മാനസിക അസുഖം വന്നു. മാനസിക അസുഖം തന്നാൽ അവന് ആത്മഹത്യ ചെയ്യണം എന്ന് തോന്നുക. ഒരു നിമിഷം കിട്ടിയാൽ അവൻ മരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തും. അങ്ങനെ അവസാനം എന്ത് ചെയ്തു എന്ന് വിചാരിച്ചാൽ അവനെ ഒരു ദിവസം രാത്രി അവനത് ചെയ്തു, ആത്മഹത്യക്ക് ശ്രമിച്ചു. അങ്ങനെ അവസാന സമയത്ത് അവർക്ക് കിട്ടിയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും രക്ഷപ്പെടുത്താനായില്ല. അങ്ങനെ ഈ അവസാന സമയത്ത് ഈ മാനസിക അസുഖം വല്ലാതെ വർദ്ധിച്ചു വന്ന സമയത്ത് അവിടെ കുടുംബത്തിൽപ്പെട്ട ഈ തൗഹീദ് ഉൾക്കൊള്ളാത്ത ഒരാൾ ഇവരോട് പറഞ്ഞു, ഇത് നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്തിട്ട് കാര്യമില്ല, ഇതിന് വളരെ ചെറിയ കാര്യം, നിങ്ങൾ സമ്മതം തന്നാൽ മതി, നിങ്ങൾ ചെയ്യേണ്ട, ഞാനതിന് പരിഹാരമുണ്ടാക്കാന്ന്. എന്നിട്ട് അയാളൊരു നൂല് കൊണ്ടു കൊടുത്തു. ആ നൂല് അയാൾ കയ്യിൽ കെട്ടി ആ നൂല് ഉപയോഗിച്ചു. ഒരിക്കലും അള്ളാഹുവിനൊരിക്കലും ഇഷ്ടമില്ലാത്ത നബിസ്ലാസമ ഷിർക്കെന്ന് പച്ചയായി പറഞ്ഞ മൻ അല്ലക തമീമത്തൻ ഫഖദ് അശ്റക, തമീമത്ത് കെട്ടിയോ ഷിർക്കാണെന്ന് നബിസ്ലാസമ പച്ചയായി പറഞ്ഞ ആ കാര്യം ചെയ്തു. അങ്ങനെ ഇവൻ മരിച്ചു. ഇവൻ കുറച്ച് ദിവസമൊക്കെ ഹോസ്പിറ്റലിൽ കിടന്നു മരിച്ചു. പക്ഷെ മരിച്ചു കഴിഞ്ഞിട്ട് ഇവൻ്റെ ഉമ്മയ്ക്ക് ഒരിക്കലും ദുഃഖം അടങ്ങുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും ചിന്തിക്കാം, ഒരു മകൻ മരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഉമ്മയുടെ പ്രയാസമാകുമെന്നാണ് ഞങ്ങൾ ചിന്തിച്ചത്. പക്ഷെ സത്യത്തിൽ എന്തായിരുന്നു ആ പ്രയാസത്തിൻ്റെ കാരണം എന്നറിയൂ? അവർക്ക് തൗഹീദ് നന്നായി അറിയാവുന്ന ആളുകളാണ്. തൗഹീദ് നന്നായിട്ട് അവർക്ക് അറിയാം. അപ്പോൾ തൗഹീദ് അറിയുന്ന ആളുകൾ എന്ന നിലക്ക് തൻ്റെ മകൻ്റെ അവസാന സമയത്ത് അവനെ കൊണ്ട് shirk ചെയ്യിപ്പിച്ചതിൻ്റെ വേദന ഇപ്പം എന്നറിയോ, ഖബറിൽ എന്തായിരിക്കും അവൻ്റെ അവസ്ഥ? നാളെ പരലോകത്ത് വരുമ്പോൾ അവനൊരു shirk ചെയ്തവനായിട്ടാണ് അള്ളാഹു അവനെ പരിഗണിക്കുന്നതെങ്കിൽ എൻ്റെ മോൻ എവിടെയാണ് എത്തുക? ആ ദുഃഖം അവർക്ക് അടക്കാൻ പറ്റുന്നില്ല. സഹോദരിമേ, ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങളുടെ കുട്ടിക്കൊരു അപസ്മാരം വന്നു, ഒരു വിഷമം വന്നു, ഒരു പനി വന്നു, അസുഖം വന്നു, ഭ്രാന്ത് വന്നു, എന്തും ആവട്ടെ, അവന് രോഗം വന്ന് മരണപ്പെട്ടു പോയാലും നമുക്ക് സമാധാനത്തോടെ ജീവിക്കാം അവന് വേണ്ടി പ്രാർത്ഥിച്ച്. എന്നാൽ ആ ചികിത്സകൾക്കിടയിൽ നമ്മൾ islam ഇന് നിരക്കാത്തൊരു ശിർക്കിയായ ചികിത്സയ്ക്ക് വേണ്ടി പോയിട്ടുണ്ടെങ്കിലോ നമുക്കൊരിക്കലും പരലോകത്ത് ആ മരണപ്പെട്ട ആളെ കാര്യത്തിൽ പ്രതീക്ഷയില്ല. അതുകൊണ്ട് നാം ജീവിതത്തിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് തൗഹീദിൽ എന്തെങ്കിലും തകരാറ് പറ്റുന്നു. അള്ളാഹു അല്ലാത്ത പേരിൽ നേർച്ച കൊടുക്കുക, അള്ളാഹു അല്ലാത്ത പേരിൽ സത്യം ചെയ്യാം, അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കാം, ഇതൊക്കെ ഗുരുതരമായ തെറ്റുകളാണ്. അത് പ്രവർത്തിക്കുന്ന ഒരാളിൽ നിന്ന് ഒരു നന്മയും നാളെ അള്ളാഹു മീസാനിൽ പരിഗണിക്കാതിരിക്കും. അതുകൊണ്ട് അക്കാര്യത്തിൽ എനിക്കും നിങ്ങൾക്കും പരലോകത്ത് പ്രതീക്ഷയുണ്ട്.
അങ്ങനെ പ്രതീക്ഷയുള്ളവരോടാണല്ലോ എന്തെങ്കിലും ദീനിയായ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ആ നിലക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സ്ത്രീകൾ മാത്രമായതുകൊണ്ട് സ്ത്രീകളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാമെന്ന് തന്നെയാണ് ഈ സന്ദർഭത്തിൽ ഞാൻ ഉദ്ദേശിച്ചത്. ഏറ്റവും അധികം നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ, മതപരമായ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രശ്നമുണ്ടാക്കുന്നത് സഹോദരിമാരെ, നിങ്ങളുടെ സദാചാര ജീവിതം തന്നെയാണ്. വലിയ പ്രശ്നമാണത് എന്ന് പറഞ്ഞാൽ ഒരു അച്ചടക്കത്തോട് സ്ത്രീ ആണ് എന്ന ബോധത്തോടുകൂടെ ഈ സമൂഹത്തിൽ ജീവിക്കുക എന്നത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് ചെറിയ പ്രയാസമൊന്നുമല്ല. പ്രത്യേകിച്ച് എന്താ പറയുക, ഒരു ഇസ്ലാമിക പാരമ്പര്യമോ ഒരു ഇസ്ലാമിക സംസ്കാരമോ ഒരു ഇസ്ലാമിക രാജ്യമോ അല്ല നമ്മുടേത്. നമ്മളിറങ്ങുന്ന അങ്ങാടികൾ വെറും മുസ്ലിങ്ങൾ മാത്രമുള്ള സ്ഥലങ്ങളല്ല, islam ഇൻ്റെ ആളുകൾ മാത്രമുള്ള സ്ഥലങ്ങളല്ല. അതുകൊണ്ട് സ്വാഭാവികമായും എന്താന്ന് വിചാരിച്ചാൽ വലിയ പ്രശ്നമാണ് ഇവിടെ ജീവിച്ച് മുന്നോട്ട് പോകാൻ. ഒരു ചെറിയ പരിധി വരെ നമ്മളിലെല്ലാം ഈ രംഗത്ത് അപാകതകൾ സംഭവിക്കുന്നു എന്നത് നമ്മൾ മറച്ചു വെക്കാതെ പറയേണ്ട ഒരു കാര്യമാണ്. ഇവിടെ രണ്ടു സംഗതികൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മൾക്ക് സുരക്ഷിതത്വത്തോടുകൂടെ നമ്മുടെ മനസ്സിൽ സുരക്ഷിതത്വത്തോടെ നമുക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ ഈ ദീനിയായ അച്ചടക്കങ്ങൾ പാലിച്ചേ പറ്റൂ. ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, മറ്റ് പുരുഷന്മാരുമായി ബന്ധപ്പെടാനും അവരുമായി സംസാരിക്കാനും ഇടപഴകാനൊക്കെ അവസരം കിട്ടുന്ന ധാരാളം സഹോദരിമാരുണ്ട്. പുറത്ത് ജോലിക്ക് പോകുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ പല സന്ദർഭങ്ങളും അതിന് കൂടുതലായി അവസരം ലഭിക്കുന്ന ആളുകളുണ്ട്. നമ്മളതിനൊക്കെ വിട്ടു നിൽക്കുകയാണ് വേണ്ടത്. പക്ഷേ സ്വാഭാവികമായും ജീവിതത്തിൽ അങ്ങനത്തെ നിർബന്ധമായ സാഹചര്യങ്ങൾ വന്ന് പലതിലും ഇടപെടുന്ന ആളുകൾ, ഇവരെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ കേൾക്കുന്ന കാര്യം എന്താ അറിയോ? സ്വന്തം അവിഹിതമായ എന്തെങ്കിലും നിലക്കുള്ള വല്ല ബന്ധങ്ങളും നമ്മുടെ ജീവിതത്തിലോ മനസ്സിലേക്കോ കടന്നു വന്നാൽ, ഇപ്പം എൻ്റെ മനസ്സിലേക്ക് ഒരു അന്യ സ്ത്രീ, എൻ്റെ ഭാര്യയല്ലാത്തൊരു സ്ത്രീ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നാൽ, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയുടെ മനസ്സിൽ ഞാനല്ലാത്തൊരു പുരുഷൻ കടന്നു വന്നാൽ, അതോടുകൂടെ അത് ഞങ്ങളെ ബന്ധങ്ങളെ ബാധിക്കും. ചെറിയ കാര്യങ്ങളല്ല. ഇതിൻ്റെ അപകടങ്ങളെക്കുറിച്ച് പലപ്പോഴും നമ്മുടെ സഹോദരിമാർ വേണ്ടത്ര മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ ഈ TV-യിലാണെങ്കിലും അല്ലെങ്കിൽ പുറത്താണെങ്കിലും നിങ്ങളെ കുടുംബത്തിലുള്ള ആളാണെങ്കിലും ജോലിക്ക് വരുന്ന ആളുകളാണെങ്കിലും ആരായിരുന്നാലും ശരി, അവരുമായിട്ടുള്ള നിരന്തര ബന്ധങ്ങൾ എപ്പോഴും സംസാരിച്ച് സ്വന്തം ഭർത്താവിനോട് പെരുമാറുന്ന പോലെയും സംസാരിക്കുന്ന പോലെയും തന്നെ ഒരു പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടെ ഇടപെടുന്ന ഒരു ചുറ്റുപാട് അതുണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും എന്ത് ചെയ്താൽ നമ്മുടെ മനസ്സുകളിൽ ഒരു അവിഹിതമായ ചിന്ത കടന്നു വന്നാൽ നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ആ ഭാര്യ ഭർത്തൃ ബന്ധത്തിന് അത് തകരാറ് സംഭവിക്കും. ഒരുപക്ഷെ നമ്മൾ അറിഞ്ഞില്ലായിരിക്കാം, അത് സംഭവിക്കും. അതൊരു സ്വാഭാവികമായ കാര്യം. മാത്രമല്ല, നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ഒരു ദീനിയായിട്ട് ഞാനൊരു തരക്കേടില്ലാത്ത ഒരാളാണ് എന്നുള്ള ഒരു മതിപ്പ് നമ്മളെക്കുറിച്ചുണ്ട് നമുക്ക് എല്ലാവർക്കും.
അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി പറഞ്ഞാൽ നമ്മുടെ വേഷമാണ് സഹോദരൻ. അത് islam ഏറ്റവും അധികം ശക്തമായി നിർദ്ദേശിച്ചൊരു കാര്യം നമ്മുടെ വേഷവിധാനമാണ്. അപ്പോൾ വേഷവിധാനം നോക്കുമ്പോൾ എല്ലാവരും നമ്മൾ ചോദിക്കും, എന്താ എൻ്റെ വേഷവിധാനത്തിൽ എന്താ ഒരു തകരാറ് എന്തായാലും ചോദിക്കും. ആ ചോദ്യം ഒരു പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം സത്യമായിരിക്കാം. പക്ഷേ യഥാർത്ഥമായ നമ്മുടെ മനസ്സിനോട് ചോദിക്കുമ്പോൾ എൻ്റെ വേഷം നാളെ പരലോകത്ത് എനിക്കൊരു പ്രതികൂലാവസ്ഥ ഉണ്ടാക്കില്ലെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയണം. നബിസ്ലാസമയുടെ ഭാര്യമാരെയും ലോകത്തുള്ള മുഴുവൻ സ്ത്രീകളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് ഖുർആൻ പറഞ്ഞ ഒരായത്താണ് നമുക്കെല്ലാവർക്കും അറിയാൻ പറ്റും, ഹിജാബിൻ്റെ ആയത്ത്. ഹിജാബിൻ്റെ ആയത്ത് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ഇന്നു ധരിക്കുന്ന ഈ വസ്ത്രം ധരിക്കണമെന്ന കൽപ്പന മുസ്ലിങ്ങൾക്ക്, സത്യവിശ്വാസിനികൾക്ക് അള്ളാഹു നൽകിയ ആ കൽപ്പന വന്ന ആയത്താണ് വിശുദ്ധ ഖുർആൻ ഞാൻ ഓതുന്നത്. ആ ആയത്തൊന്ന് ചിന്തിച്ചാൽ അതുപോലെയാണ് നമ്മുടെ വേഷം എന്ന് അറിഞ്ഞാൽ നമുക്ക് സുരക്ഷിതമായി നിൽക്കാൻ പറ്റും. അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. യാ അയ്യുഹല്ലദീന, യാ അയ്യുഹൻ നബി, ഏ പ്രവാചകരെ, ഖുൽ അസ്വാജിക, നിന്റെ ഭാര്യമാരോട് നീ പറയണം, അള്ളാഹിന്റെ കൽപ്പനയാണ്. അതേപോലെ തന്നെ ബനാത്തിക്ക, നിന്റെ പെൺമക്കളോട് നീ പറയണം. വനിസായിൽ മുഅ്മിനീന, സത്യവിശ്വാസിനികളായ സ്ത്രീകളോട് പറയണം, നിങ്ങളോടൊക്കെ പറയണം. ലോകത്ത് വരാൻ പോകുന്ന എല്ലാ സത്യവിശ്വാസിനികളോടും പറയണം. എന്താ പറഞ്ഞത് സഹോദരിമാരെ? ആ പറഞ്ഞ കാര്യം നമുക്ക് മനസ്സിലാവണ്ടേ? അത് നമ്മൾ നടപ്പിലാക്കണ്ടേ? എന്താണ് ഇങ്ങനെയൊക്കെ വിളിച്ചിട്ട് പറയണത്? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന്, അവിടെ മൂടുപടങ്ങളെ അവർ അവരുടെ ദേഹത്തുകൂടെ തൂക്കിയിടട്ടെ. എല്ലാ പണ്ഡിതന്മാരും വിശദീകരിച്ചത് എന്താ അറിയോ? ഒരു സ്ത്രീ തൻ്റെ ദേഹത്ത് ധരിക്കുന്ന ഒരടിസ്ഥാന വസ്ത്രമുണ്ടായിരിക്കും. ആ വസ്ത്രങ്ങൾക്ക് മുമ്പിൽ ദേഹത്ത് ഒട്ടിച്ചേരാത്ത ഒരു വസ്ത്രം അയഞ്ഞു കിടക്കേണ്ടത് അവരുടെ ദേഹത്തിൽ. ദേഹത്തിൻ്റെ ആകാരം വ്യക്തമാകാത്ത രൂപത്തിലുള്ള ഒരു വസ്ത്രം അവിടെ ദേഹത്ത് തൂങ്ങിക്കിടക്കേണ്ടതുണ്ട്. നിങ്ങൾ അതിനെ എന്ത് വിളിച്ചാലും പ്രശ്നമല്ല, എന്ത് വസ്ത്രമെന്ന് വിളിച്ചാലും പ്രശ്നമല്ല. നമ്മുടെ ശരീരത്തിൻ്റെ ആകൃതിയോ ആകാരമോ കാണാത്ത ഒരു വസ്ത്രം നിങ്ങളുടെ ശരീരത്തിലൂടെ തൂക്കി, അപ്പൊ അന്ന് അവരൊരു വസ്ത്രം ധരിച്ചിട്ടുണ്ടാവുമല്ലോ. ഈ ആയത്തിറങ്ങുന്ന സമയത്ത് അവരൊക്കെ വസ്ത്രം ധരിച്ചവരാണ്. ആ വസ്ത്രത്തിന് പുറമേ അവിടെ ദേഹത്തെ നിമ്നോന്നതികൾ കാണാത്ത, ആകാരം കാണാത്ത ഒരു വസ്ത്രം അവിടെ ധരിക്കാൻ വേണ്ടി പറയാണ്. അതാണ് ഹിജാബിൻ്റെ ആയത്ത്. അല്ലാതെ നഗ്നത മറക്കാനുള്ള കൽപ്പനയല്ല ഹിജാബിൻ്റെ ആയത്ത്. നമ്മൾ അങ്ങനെ ചെയ്തു, നമ്മൾ അങ്ങനെ ചെയ്തു എന്നാണ് നമ്മൾ ഗൗരവത്തോടു കൂടെ ചിന്തിക്കേണ്ട കാര്യമാണ്. യുദ്നീന അലൈഹിന്ന, അവിടെ മേലെയൂടെ അവർ തൂക്കിയിടട്ടെ എന്നാണ്. മിൻ ജലാബീഹിന്ന, ജലാബീബിഹിന്ന, അവിടെ മൂടുപടങ്ങളിൽ നിന്നും. ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുദൈൻ. എന്നിട്ട് രണ്ടു കാര്യമാണ് പറഞ്ഞത്. എന്തിനാണ് അവരോട് അങ്ങനെ വസ്ത്രധാരണം സ്വീകരിക്കാൻ വേണ്ടി പറഞ്ഞത്? ഒരു വസ്ത്രം മാന്യമായി ധരിച്ച ഒരു സ്ത്രീ, ആ വസ്ത്രത്തിൽ നിന്നാണ് അവരുടെ മാന്യത മറ്റുള്ളവർ മനസ്സിലാക്കുന്നത്. എന്താണ് മാന്യത അറിഞ്ഞാൽ, സാധാരണ ക്യാമ്പസിലൊക്കെ പോകുന്ന നിങ്ങളുടെ പെൺകുട്ടികളോട് ചോദിച്ചാൽ കൃത്യമായിട്ട് ഈ ആയത്തിൻ്റെ വ്യാഖ്യാനം നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഒരല്പം മോശപ്പെട്ട ഒരു വസ്ത്രം ഒരു സ്ത്രീ ധരിച്ചാൽ ആ സ്ത്രീ അങ്ങനത്തെ ഒരു മനസ്സുള്ള സ്ത്രീയാണെന്ന് നോക്കുന്നവൻ ധരിച്ചാൽ അതിലൊരിക്കലും കുറ്റം പറയാൻ പാടില്ല. നമ്മുടെ വസ്ത്രത്തിലേക്കും ദേഹത്തിലേക്കും നോക്കിയാൽ അറിയാൻ പറ്റും ഇവളൊരു മാന്യമായതയോടെയും സുരക്ഷിതത്വത്തോടു കൂടെയും ജീവിക്കാൻ ആഗ്രഹിക്കുന്നവളാണോ എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെ നോക്കിയാൽ മനസ്സിലാവണമെന്ത്, ഇതൊരു മാന്യമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സൂക്ഷ്മതയുള്ള ഒരു സ്ത്രീയാണെന്ന് മനസ്സിലാക്കപ്പെടുന്ന വസ്ത്രം ധരിക്കണമെന്നാണ്. ഇപ്പൊ രണ്ടായി, ഒന്ന് ദേഹത്തൊട്ടാകെ തൂങ്ങിക്കിടക്കുന്ന വസ്ത്രം, രണ്ട് നമ്മളൊരു മര്യാദയോടുകൂടെ ജീവിക്കാൻ ആഗ്രഹം. അപ്പൊ എവിടെയെങ്കിലും ശരീരത്തിൽ നമ്മുടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് വേഷത്തിൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെന്ത് മനസ്സിലാവും? എന്ത് മനസ്സിലാവും? ഇവൾ ഒരു മര്യാദക്കാരിയല്ലെന്ന് മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങൾ മാന്യമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് മനസ്സിലാവട്ടെ എന്നാണ്. ഇതിന് വ്യാഖ്യാനങ്ങൾ വായിക്കുമായി പറയുന്നുണ്ട്, അവിടുത്തെ അടിമ സ്ത്രീകൾ വളരെ വൃത്തികെട്ട നിലക്ക് പുരുഷന്മാരുമായി ഇടപെടുന്ന സ്ത്രീകളാണ് അടിമ സ്ത്രീകൾ. ആ അടിമ സ്ത്രീകളാണെന്ന് തോന്നിക്കുന്ന വസ്ത്രധാരണം നിങ്ങളിൽ വരരുത്. അവരല്ല നിങ്ങളെന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ അവർക്ക് പുറത്തിറങ്ങി പോകാൻ പറ്റൂല, അവരുപദ്രവിക്കപ്പെടും. ഒന്ന് പറഞ്ഞത് അത് മനസ്സിലാക്കാൻ പറ്റണം. മറ്റൊന്നെന്താ പറഞ്ഞത്? ഫലായുദൈൻ, അവർ ശല്യപ്പെടുത്താതിരിക്കാൻ മറ്റുള്ളവരിൽ നിന്നും മോശപ്പെട്ട കമൻറ്റുകളോ വാക്കുകളോ നോട്ടങ്ങളോ നമ്മുടെ നേർക്ക് വരാതിരിക്കാൻ നമ്മുടെ വസ്ത്രവും വേഷവിധാനവും നമ്മൾ സൂക്ഷിക്കണം എന്നാണ് അള്ളാഹു നമ്മോട് പറയണം. വക്കാനല്ലാഹു ഗഫൂറൻ റഹീമ. ഇനി ഈ രംഗത്തൊരു സൂക്ഷ്മത നിങ്ങൾക്ക് ഇതുവരെ പറ്റിയിട്ടില്ലെങ്കിൽ അള്ളാഹു പുറത്തുതരും. നിങ്ങൾക്ക് മനസ്സിലായ അവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ ഒരു നല്ല വേഷവും നല്ലൊരു ഇസ്ലാമിക ജീവിതവും ജീവിക്കണമെന്നാണ്. സഹോദരിമാരെ, ഇത് വളരെ ഗൗരവപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ വേഷവിധാനങ്ങളിൽ ഇസ്ലാമികമായ അവസ്ഥ നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഇന്ന് നമ്മുടെ കോളേജുകളിലും ക്യാമ്പസുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികളിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള തിന്മകളിൽ പെട്ടുപോകുന്ന ആളുകൾ, അങ്ങനത്തെ കുട്ടികളിങ്ങനെ ഏതെങ്കിലുമൊക്കെ പുരുഷന്മാരെ കൂടെ പോയി, അല്ലെങ്കിൽ ക്യാമ്പസിൽ ഏതെങ്കിലും ഒരു ഫ്രണ്ട്ഷിപ്പ് ആ കുട്ടി ഉണ്ടാക്കി എന്ന് പറഞ്ഞ് ആ കുട്ടികൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ തന്നെ നമുക്ക് ആ കുട്ടികളെ കണ്ടാൽ അറിയാൻ പറ്റും, ഈ രൂപത്തിലൊരു കുട്ടി ഇസ്ലാമികമല്ലാത്ത രൂപത്തിൽ പുറത്തിറങ്ങിയാൽ ഉറപ്പാണ് ആ കുട്ടിയെ നിങ്ങൾക്ക് മാന്യമായൊരു വിവാഹം കഴിച്ചു കൊടുക്കാൻ, നിങ്ങളോടൊരു സലാം പറഞ്ഞ് ഒരു അർഹതപ്പെട്ട മാന്യമായ മുസ്ലിമായ ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ അവനെ ഇറക്കി പറഞ്ഞേക്കാനുള്ള ഭാഗ്യം നമുക്കില്ലാതെ പോകും. നമ്മൾ ഓരോരുത്തരും ഗൗരവത്തോടെ ശ്രദ്ധിക്കണം നമ്മുടെ വേഷവിധാനം. രണ്ടാമത്തൊരു കാര്യം തരും, നമ്മുടെ പെരുമാറ്റങ്ങളിലും ജീവിതങ്ങളിലുമെല്ലാം ഒരു സ്ത്രീയുടെ സ്ത്രൈണത, ഒരു സ്ത്രീയാണെന്നുള്ള ബോധം നമ്മളെ നയിക്കേണ്ടതുണ്ട് എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്താൻ. ആ പ്രയോഗം തന്നെ നോക്കൂ നിങ്ങൾ. യാ നിസാ അന്നബിയ്യി തുന്നക അഹദിൻ മിനൻ നിസാ. ഈ പ്രവാചകന്റെ പത്നിമാരെ, നിങ്ങൾ മറ്റു സ്ത്രീകളെ പോലെയല്ല, നിങ്ങൾ മറ്റു സ്ത്രീകളെ പോലെയല്ല. ഇനിത്തഖൈതുന്ന ഫലാ തഖ്ലഅന ബിൽ ഖൗൽ ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദ് വഖുൽന ഖൗലൻ മഅറൂഫാ. അവിടെ ഒറ്റ കാര്യം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഭാര്യമാരോടും തൻ്റെ മക്കളോടും കൽപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊരു കാര്യം, വലാ തഖ്ലഅന ബിൽ ഖൗൽ, സംസാരത്തിൽ നിങ്ങൾ തന്മയത്വം കാണിക്കരുത്. അതായത് ഒരു അന്യ പുരുഷനോട് ഒരാകർഷണീയമായ രൂപത്തിൽ സംസാരിക്കാൻ ഒരു സ്ത്രീക്ക് പറ്റില്ലെന്നാണ് ഖുർആൻ പറയുന്നത്. നമ്മൾ എത്ര ആളുകൾ പാലിക്കുന്നു നമ്മൾ ചിന്തിക്കണം. ഒരു അന്യ സ്ത്രീയോട് സംസാരിക്കുന്നിടത്ത് ഞങ്ങളെ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എപ്പോഴും പറഞ്ഞു കൊടുക്കാനുള്ള കാര്യമാണ്, നിങ്ങളുടെ ബ്രദേഴ്സ്, ആങ്ങളമാർ, നിങ്ങളുടെ ഭർത്താക്കന്മാർ, നിങ്ങളുടെ വാപ്പ, ഇതുപോലെയുള്ള ആളുകളോട് നിങ്ങൾ പെരുമാറുന്ന പോലെ ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ആൺകുട്ടികളോട് പെരുമാറാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ കോളേജിൽ വന്ന് നോക്കണം, ശരിക്കും നിങ്ങളുടെ വീട്ടിൽ സ്വന്തം ആങ്ങളയോട് എങ്ങനെയാണോ നമ്മുടെ പെൺമക്കൾ സംസാരിക്കുന്നത് അങ്ങനെ തന്നെയാണ് കോളേജ് സംസാരിക്കുന്നത്. കോളേജ് വിട്ടിറങ്ങുമ്പോൾ എൻ്റെ വീടിൻ്റെ മുന്നിലും പിന്നിലൊക്കെ പ്രൊഫഷണൽ കോളേജുകളാണ്. കോളേജ് വിട്ടിട്ട് വരുമ്പോൾ പണ്ട് കാലത്തൊക്കെ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ആൺകുട്ടികൾ എങ്ങനെയാണോ ഒന്നിച്ച് ഗ്രൂപ്പായി വന്നിരുന്നത് അതേപോലെയാണ് ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ച് വരുന്നത്. ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ച് വരുന്നത് അങ്ങനെയാണ്. എന്താണ് അങ്ങനെ വരാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് പറ്റും. പ്രത്യേകിച്ച് ഈ കാസർഗോഡുള്ള കുറച്ചും കൂടെയൊക്കെ വേഷവിധാനങ്ങളിലും ദീൻ്റെ കാര്യത്തിലും അച്ചടക്കം പാലിക്കണമെന്ന് സാംസ്കാരികമായി തന്നെ പാലിക്കുന്ന നാടുകളാണ് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകും തോറും നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് പറ്റും. നമ്മൾ തികച്ചും നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണെന്ത്, നമ്മുടെ വീട്ടിൽ സ്വന്തം ആങ്ങളമാരോടും വാപ്പയോടും സംസാരിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു ബന്ധത്തിൻ്റെയും സംസാരത്തിൻ്റെയും ഒരു രൂപം ഒരിക്കലും തങ്ങളുടെ എളാപ്പയുടെയോ മൂത്താപ്പയുടെ വാപ്പൻ്റെ ബ്രദേഴ്സിൻ്റെ മക്കളോടോ അല്ലെങ്കിൽ അയൽപക്കത്തെ ആളുകളോടോ അല്ലെങ്കിൽ തന്നെ ക്ലാസ്സിൽ പഠിക്കുന്ന ആളുകളോടോ പാടില്ലെന്നും ആ രണ്ട് സംസാര രൂപങ്ങൾ അവർക്ക് പഠിപ്പിക്കണം. അതെങ്ങനെ പഠിപ്പിക്കാൻ പറ്റുക? നമ്മളങ്ങനെ സംസാരിക്കണം, നമ്മളങ്ങനെ സംസാരിക്കണം. ഒരു അന്യ ആൾ വീട്ടിൽ വരുമ്പോൾ ആ സംസാരത്തിൽ തന്നെ ഒരകലം നമ്മൾ പാലിച്ചാൽ മാത്രമേ നമ്മുടെ കുട്ടികൾ നമ്മുടെ അടുക്കുന്നത് കണ്ട് പഠിക്കുള്ളൂ. നോക്കൂ, നിങ്ങൾ കുട്ടികളെ എടുത്ത് ബസ്സിൽ കയറുന്ന ഞങ്ങളുടെ നാട്ടിലൊക്കെ പല സഹോദരിമാരും ബസ്സിൽ നിന്ന് ഇറങ്ങുന്നത് വരെ ബസ്സിലെ ജീവനക്കാരോട് സല്ലപിച്ചു കൊണ്ടിരിക്കും. ആ മടിയിലിരിക്കുന്ന കുട്ടികൾ എന്തു കാണുന്നു നിങ്ങൾ ആലോചിക്കണം. ഒരു പത്രം വാങ്ങാൻ വരുന്ന ആളോട്, അല്ലെങ്കിൽ കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വരുന്ന ഓട്ടോറിക്ഷയുടെ ബസ്സിൻ്റെയോ ഡ്രൈവറോട്, അല്ലെങ്കിൽ ഒരു പാൽക്കാരനോട്, പത്രക്കാരനോട് ഒക്കെ സ്വന്തം ഭർത്താവിനേക്കാളും സ്വാതന്ത്ര്യത്തിൽ സംസാരിക്കുന്ന നമ്മുടെ മക്കൾ കണ്ടാൽ സഹോദരിമാരെ, അടുത്ത ഭാവി എന്താണെന്ന് നിങ്ങൾക്ക് അറിയുമോ?
അന്യ സ്ത്രീ അന്യ പുരുഷൻ ആരാണെന്ന് നമ്മുടെ മക്കൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു യുഗമാണ് ജനിക്കാൻ പോകുന്നത്. ഞാൻ പറയുന്നു, ഇന്ന് സത്യത്തിൽ ഇന്നത്തെ ഒരു പത്ര റിപ്പോർട്ട് വായിക്കാം. ഇന്ന് kerala ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭരണാധികാരിയുടെ പ്രസ്താവന ഇന്ന് പത്രത്തിലുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മൂന്ന് പെൺകുട്ടികളിൽ ഒരു പെൺകുട്ടി തെറ്റായ നിലക്ക് ഈ സമൂഹത്തിൽ ഉപയോഗപ്പെടുത്തപ്പെടുന്നുണ്ടെന്നാണ്. kerala ത്തിലെ 3 പെൺകുട്ടികളിൽ ഒരു പെൺകുട്ടി തെറ്റായി മറ്റുള്ള ആളുകൾ അവളെ തെറ്റായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ എന്തുമാത്രം ഭീകരമാണ് അടുത്ത ഭാവി കാലം എന്ന് നിങ്ങൾ അറിയണം. ഞങ്ങൾ കഴിഞ്ഞ ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ഹയർ സെക്കൻഡറി മീറ്റിൽ ഞാൻ വെറുതെ കുട്ടികളോടൊരു ചോദ്യം ചോദിച്ചു. ഏകദേശം 1500ഓളം കുട്ടികളുണ്ട് അവിടെ, ആൺകുട്ടികളും പെൺകുട്ടികളും. ഞാൻ അവിടെ ചോദിച്ചു, നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു അന്യ പെൺകുട്ടി മനസ്സിൽ സ്വാധീനിക്കാത്ത ആൺകുട്ടിയോ ഒരു അന്യ ആൺകുട്ടി മനസ്സിൽ കൊണ്ട് നടക്കാത്ത പെൺകുട്ടികളോ ഉണ്ടെങ്കിൽ കൈപൊന്തിക്കുക എന്നാണ്. ഞാൻ പറഞ്ഞ 1500 കുട്ടികളിൽ ഒരു 100 ആൾ പോലും കൈപൊന്തിച്ചില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? സ്കൂളിൽ പഠിക്കുന്ന മിക്കവാറും ആൺകുട്ടികൾ ഒരു പെൺകുട്ടിയുമായി ഹൃദയത്തിൽ ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. സഹോദരിമാർ, ഇതൊന്നും നിങ്ങൾ തമാശയോടെ കാണരുത്. ഇതൊക്കെ നമ്മളെ ഒരു നാൾ കരയിപ്പിക്കും, നമ്മൾ ദുഃഖിക്കും. കാരണം ഇതിൽ ഒരു ഗൗരവബോധവും രക്ഷിതാക്കന്മാർക്കില്ല. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരാൾ ഗൾഫിൽ പോകാൻ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അയാൾക്ക് ഫോൺ വന്നു. എന്താ ഫോൺ? അയാൾക്ക് ടിക്കറ്റൊക്കെ റെഡി, അയാളന്ന് വൈകുന്നേരം പോവാണ്. അപ്പം എന്താ ഫോണ്? നിങ്ങളുടെ മകളെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, ഞങ്ങൾ രണ്ടാളും ഒരു കോളേജിലാണ് പഠിച്ചത്, അതുകൊണ്ട് വേറെ അവളെ ആർക്കും കല്യാണം കഴിച്ചു കൊടുക്കരുത്, എനിക്കെന്നെ കല്യാണം കഴിച്ചു വരുമെന്ന് ഒരു കോളേജിൽ പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, 21 വയസ്സായ ഒരു ചെറുപ്പക്കാരൻ ഫോണിൽ വിളിച്ചിരിക്കുകയാണ് ഇയാൾ. അപ്പോൾ ഇയാൾ ഉടനെ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുന്ന, എൻ്റെ വാപ്പയുടെ അഡ്രസ്സും ഫോൺ നമ്പറും എൻ്റെ ഫോണിലേക്കൊന്ന് മെസ്സേജ് ചെയ്ത് താ. ഉടനെ അവൻ മെസ്സേജ് ചെയ്ത് കൊടുത്തു. അങ്ങനെ അയാൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു. ഒരാഴ്ച കൂടി ടിക്കറ്റ് നീട്ടിയെടുത്തു. എന്നിട്ട് അയാളും അയാളുടെ ബ്രദറും എല്ലാം പാടെ ആ പയ്യൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് എന്നെ വിളിച്ച് ചോദിച്ചു, ഞങ്ങളിങ്ങനെ പോവുകയാണ്, ഇങ്ങനെ ഒരു കേസ് വന്നിട്ടുണ്ട്, ഞങ്ങൾ അവരോട് എന്ത് സംസാരിക്കണം എന്നാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അവരോട് പറഞ്ഞ മനസ്സിലായി, എന്തായിരുന്നാലും നമുക്കത് കല്യാണം നടത്തി കൊടുക്കാൻ പറ്റൂല. എന്താ, അവളും അവനും തമ്മിൽ വെറും ഒരു വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ, പിന്നെ അവർ നമ്മുടെ ഒരു നിലവാരം കാത്തു സൂക്ഷിക്കുന്ന ആളുകളല്ല എന്നൊക്കെ പല കാരണങ്ങളും പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ കാരണമൊന്നും നിങ്ങൾ അവിടെ പോയി പറയരുത്, കാരണം ഇതൊന്നും ഒരു തടസ്സങ്ങളല്ലല്ലോ. ഇപ്പോൾ ഒരു പെൺകുട്ടി പറയുകയാണെന്ത്, എനിക്ക് ആ വയസ്സുള്ള ആ പ്രായമുള്ള ആൾ മതി എന്ന് പറഞ്ഞാൽ, എനിക്ക് എൻ്റെ സമപ്രായക്കാരൻ മതി എന്നൊരു പെൺകുട്ടി പറഞ്ഞാൽ എന്താ രക്ഷിതാക്കന്മാർക്ക് തിരിച്ചു പറയാൻ പറ്റുക? അവർ പാവപ്പെട്ട വീട്ടിൽ അവർക്ക് തന്നെ കല്യാണം കഴിക്കരുതെന്ന് പറഞ്ഞാൽ, എനിക്കൊരു പാവപ്പെട്ട വീട്ടിലെ മരുമകളാകാനാണ് ഇഷ്ടമെന്ന് നിങ്ങളുടെ മകൾ പറഞ്ഞാൽ നിങ്ങൾ എന്തു ചെയ്യും?
ഞാൻ അയാളോട് പറഞ്ഞു, ഇതല്ലല്ലോ സഹോദര നമ്മൾ പറയുന്ന തടസ്സം, നിങ്ങൾക്ക് എന്താണ് തടസ്സം? ഞാൻ പറഞ്ഞു കൊടുത്തു, പഴയ കാലങ്ങളിലൊക്കെ ഞങ്ങളുടെ നാടുകളിൽ ഈ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ജോലി സ്ഥലത്തും അവിടുന്ന് ഇവിടുന്നൊക്കെ അവിഹിതമായ ബന്ധങ്ങൾ നടക്കും. ചിലപ്പോൾ അവിഹിതമായ ഗർഭധാരണങ്ങൾ വരെ നടക്കും. ചിലപ്പോൾ എന്താ ഉണ്ടാകുക, പിന്നെന്താ ഉണ്ടാകുക, പിന്നെ പള്ളിയിൽ വന്നിട്ട് അവർക്ക് നിക്കാഹ് കഴിച്ചു കൊടുക്കും, പള്ളി കമ്മിറ്റിയൊക്കെ പാടെ കൂടിയിട്ട്. ഞാൻ പറഞ്ഞു, ഇതിൻ്റെ പുതിയ പകർപ്പാണ് ഈ ബന്ധം. ഒരു സ്ത്രീയും പുരുഷനും അവിഹിതമായി ഉണ്ടാകുന്ന ബന്ധം വ്യഭിചാരമാണ്. അപ്പോൾ വ്യഭിചരിച്ചു കൊണ്ടിരിക്കുന്ന രണ്ടാളുകൾക്ക് ഹലാലാക്കി കൊടുക്കുക, അതാണ് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി. ഞാൻ ചോദിച്ചു, ഇസ്ലാമികമായ ദീനിൽ വിശ്വസിക്കുന്ന ആളുകൾ, ഒരു മാന്യമായ കുടുംബത്തിലുള്ള ആളുകൾ, നിങ്ങൾക്ക് പറ്റുമോ അതിനെ? നിങ്ങളുടെ മാന്യമായ തറവാട്ടിൽ പെൺകുട്ടിയെ ഒരു ഓട്ടോറിക്ഷക്കാരനോ ഒരു കോളേജിൽ പഠിക്കുന്ന പയ്യനോ പിന്നാലെ നടന്ന് അവൻ അവളെ വശീകരിച്ച് പിടിച്ചിട്ട് നിങ്ങൾ അവസാനം ഹലാലാക്കി കൊടുക്കുക, നിക്കാഹ് ചെയ്ത് കൊടുക്കുക, ഇതെങ്ങനെ നമുക്ക് അംഗീകരിച്ച് കൊടുക്കാൻ പറ്റുക? അവരാ വീട്ടിൽ ചെന്നു സംസാരം തുടങ്ങിയപ്പോൾ അവിടുത്തെ അവൻ്റെ വാപ്പയും ഉമ്മയും പണം തരും. നമ്മളെന്തിനാണ് ഈ കുട്ടികളുടെ താല്പര്യത്തിന് ഇതിൻ്റെ വാശി പിടിക്കുന്നത്? നിങ്ങൾക്ക് എന്താ ഇപ്പം കല്യാണം കഴിച്ചു കൊടുക്കാൻ തടസ്സം? ഞങ്ങളോട് അവൻ നേരത്തെ പറഞ്ഞതാണ് ഈ ബന്ധത്തെക്കുറിച്ച്. ഞങ്ങൾ അങ്ങനെ ഒരു ബന്ധം വരികയാണെങ്കിൽ ചെയ്തു കൊടുക്കുക എന്നുള്ള നിലക്ക് ഞങ്ങൾ അതിലൊരു വിഷമം വിചാരിച്ചിട്ടില്ല. നോക്കൂ, നിങ്ങൾ സ്വന്തം മകൻ അവിഹിതമായ ഒരു പെൺകുട്ടിയെ ഫോൺ വിളിക്കുകയും കൊണ്ടുനടക്കുകയും ചെയ്യുമ്പോൾ ഒരു വിഷമവും മാതാപിതാക്കൾക്കില്ല. കാലം എങ്ങോട്ടേക്ക് പോകുന്നു നിങ്ങൾ ആലോചിക്കണം. സത്യത്തിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇങ്ങനത്തെ വിവാഹങ്ങൾ നടന്നു പോയാൽ എന്ത് സംഭവിക്കും? ഞാൻ ഇന്ന് അറബി സൈറ്റിൽ ട്രെയിനിൽ വരുമ്പോൾ ഒരു പണ്ഡിതൻ്റെ അടുക്കൽ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന കഥ ആ പണ്ഡിതൻ പറയുന്നുണ്ട്. ഒരു നല്ല ഒരു പെൺകുട്ടിയെ, ഒരു പിന്നെ യുവതിയായ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ട് അവളെപ്പറ്റി പറയുകയാണ് അവളുടെ പിതാവ്. അവളുടെ ഭർത്താവ് ഇപ്പോൾ ഡൈവേഴ്സിന് വെച്ചിരിക്കുകയാണ്. എൻ്റെ ഈ മോളിനി കാലാകാലം ഇങ്ങനെ വിധവയായിട്ടിരിക്കും. അത് പറഞ്ഞപ്പോഴേക്കും അവൾ കരയാൻ തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലം ചോദിച്ചപ്പോൾ ഒന്നുമില്ല, വീട്ടിൽ ജോലിക്ക് നിന്നിരുന്നൊരു പയ്യൻ വീട്ടിലെ ഈ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു എന്നാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവസാനം നിർബന്ധ സാഹചര്യത്തിൽ കല്യാണം കഴിച്ചു കൊടുത്തു. പക്ഷേ ഇന്ന് അവർക്ക് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുന്നില്ല. എല്ലാ വിവാഹങ്ങളുടെയും അനന്തരഫലങ്ങൾ അതാണ്. അവിഹിത ബന്ധങ്ങളിൽ ഒരിക്കലും അള്ളാഹു ബർക്കത്ത് തരൂല. സഹോദരിമാരെ, കുറച്ചൊരു മര്യാദയും ചിട്ടയും ദീനും നമ്മുടെ സമൂഹത്തിൽ കൊണ്ടുവന്നില്ലെങ്കിൽ അടുത്ത ഭാവിയിൽ നമുക്ക് വരാനിരിക്കുന്നത് വലിയ പ്രയാസങ്ങളും വലിയ പ്രതിസന്ധികളുമാണ് എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ അച്ചടക്കത്തിൽ ഒരു ഇസ്ലാമികമായ മര്യാദയിലേക്ക് നമ്മുടെ കുടുംബങ്ങളെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു മാർഗം നമ്മൾ ആലോചിക്കണം. ഒന്നാമത്തൊരു കാര്യം. ഇതല്ലെങ്കിൽ നമ്മുടെ പരലോകം നമുക്ക് നഷ്ടപ്പെട്ടു പോകും, യാതൊരു സംശയവും കാര്യത്തിലില്ല. രണ്ടാമത്, സ്ത്രീകൾ എന്ന നിലക്ക് നിങ്ങൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സഹോദരിമാരെ, ഒരിക്കലും നല്ല ജീവിത സാഹചര്യങ്ങളും എല്ലാം നമുക്കെല്ലാവർക്കുമുണ്ട്. വീടുണ്ട്, ഭക്ഷണമുണ്ട്, സൗകര്യങ്ങളൊക്കെയുണ്ട്. പക്ഷേ ഒരു സംതൃപ്തകരമായൊരു ജീവിതം നമ്മളിൽ മിക്ക ആളുകളും നയിക്കുന്നില്ല. ഒരു സമാധാനവും സംതൃപ്തവും നമ്മുടെ വീടുകളിൽ നടക്കുന്നില്ല എന്നതാണ് വസ്തുത. നമ്മുടെ ഭർത്താക്കന്മാരെ കുറിച്ച് ചോദിച്ചാലും അവർ നമ്മുടെ ഒരു സമീപനങ്ങളിലോ നമ്മുടെ ഒരു ജീവിതത്തിലോ അവർ യഥാർത്ഥത്തിൽ സന്തോഷവും സംതൃപ്തിയുമുള്ള ആളുകളല്ല.
ഞാൻ രണ്ടാമത് പറഞ്ഞു, എല്ലാ സൗകര്യങ്ങളും ജീവിതത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല ആളുകളാണ് നമ്മൾ. ഈ ഉള്ള ആളുകളായിട്ട് പോലും നമുക്കത് ആസ്വദിച്ച് ജീവിക്കുവാനുള്ള ഒരു ജീവിത സാഹചര്യം നമ്മുടെ മുന്നിൽ ഇല്ല എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം. അത് നമ്മുടെ മനസ്സിൻ്റെ അസംതൃപ്തിയാണ് അതിന് കാരണം. നല്ല ഭക്ഷണം കഴിക്കാനും നല്ല വീടും ജീവിതത്തിലെ എല്ലാവിധ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉള്ളവരാണ് നമ്മളെല്ലാവരും. പക്ഷെ സഹോദരിമാരെ, ഇന്ന് നമ്മൾ ജീവിക്കുന്നതിലേറെ സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയും നമുക്ക് ജീവിക്കാൻ പറ്റും. നമ്മുടെ മാനസികമായ ഒരു സംതൃപ്തിയും ഒരറിവും അതിലേറ്റവും പ്രധാനമായ പങ്ക് നമുക്ക് വഹിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ പുരുഷന്മാരായ ആളുകളോട് സംസാരിക്കുമ്പോൾ പലപ്പോഴും ജീവിതത്തിൽ അസംതൃപ്തി അവർ പ്രകടിപ്പിക്കുകയാണ്. നിങ്ങളും അതുപോലെ തന്നെ ആയിരിക്കാം. സ്വന്തം ഭർത്താക്കന്മാരെക്കുറിച്ചും തൻ്റെ ജീവിതത്തെക്കുറിച്ചും അസംതൃപ്തമായിരിക്കും നമ്മുടെ പലരുടെയും അവസ്ഥ. ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും ഉൾക്കൊള്ളേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരിക്കലും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇഹലോക ജീവിതത്തിൽ എത്ര സാമ്പത്തിക ശേഷിയും എത്ര സൗകര്യങ്ങൾ നമുക്ക് വന്നാലും നമുക്കൊരു സമ്പൂർണമായ സംതൃപ്തിയിലും സമാധാനത്തിലും എത്താൻ ഈ ലോകത്ത് പറ്റൂല. എന്തുകൊണ്ട് വെച്ചാൽ ഈ ലോകം അങ്ങനെയാണ്. ഈ ലോകം അങ്ങനെയാണ്. മനുഷ്യൻ്റെ എല്ലാ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും നിറവേറുവാൻ വേണ്ടി വെച്ച ലോകം സ്വർഗമാണ് സഹോദരിമാർ. അത് സ്വർഗത്തിലേ നടക്കൂ. എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഉണ്ടാവും. പക്ഷെ എല്ലാ ആളുകളും വിചാരിക്കണം എന്താ വെച്ചാൽ എനിക്ക് മാത്രമേ പ്രശ്നമുള്ളൂ എന്നാണ്. എൻ്റെ കുടുംബത്തിൽ നിരന്തര പ്രശ്നങ്ങളാണ്. എൻ്റെ ഭർത്താവിന് പ്രശ്നമാണ്, എൻ്റെ കുട്ടികൾക്ക് പ്രശ്നമാണ്, എൻ്റെ കുടുംബത്തിന് പ്രശ്നമാണ്, എൻ്റെ വീട്ടു പ്രശ്നമാണ്. വരുന്നവരെല്ലാവരും ഇതാണ് പറയുന്നത്. സത്യത്തിൽ ഈ ലോകത്ത് പ്രശ്നങ്ങളില്ലാത്ത